Hi, YWIW Enterprise Private Limited കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ നമ്മൾ പലതരം വർക്കുകൾ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ നൽകുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. പാക്കിംഗ് ജോബ് ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ poster designing, data entry, tele WhatsApp തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വർക്കുകൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നിലവിൽ നമുക്ക് പാക്കിംഗ് ജോബിന് വന്നിട്ടുള്ള അവസരം, നിങ്ങളുടെ വീട്ടിലുള്ള പ്രോഡക്റ്റ് അത് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരാവുന്നതാണ്. അതായത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞപ്പൊടി, മല്ലി, മുളക് അങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് കമ്പനിക്ക് തരാവുന്നതാണ്. അതായത് പാക്കിംഗ് ജോബ്, വീട്ടിലിരുന്നുള്ള പാക്കിംഗ് ജോബ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, 3 നമ്പർ നൽകുന്നുണ്ട്. അതിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കണം. ഓട്ടോ റിപ്ലൈ കിട്ടും. ഓട്ടോ റിപ്ലൈ ആയിട്ട് WhatsApp channel, Telegram channel link ആണ് കിട്ടുക. രണ്ടിലും ജോയിൻ ചെയ്യണം. ഈ ഒരു വാട്സ്ആപ്പ് ചാനലിൽ നൽകിയിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. അതിനുശേഷം സൂം മീറ്റിംഗ് എന്നാണെന്നുള്ളതും സൂം മീറ്റിംഗിന്റെ ലിങ്ക് നിങ്ങളെ ആ വാട്സ്ആപ്പ് ചാനലിൽ അറിയിക്കും. മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. മീറ്റിംഗിലാണ് നിങ്ങൾക്ക് ബാക്കി എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുക. അപ്പൊ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടത്തില്ല, കാരണം ധാരാളം ആളുകൾ വിളിക്കുന്നുണ്ട്, അറ്റൻഡ് ചെയ്യൽ പോസിബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ കുറേ മെസ്സേജുകൾ, വോയിസ് മെസ്സേജുകൾ അയക്കുന്നവരുണ്ട്. അപ്പൊ അതിന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അതിനകത്ത് മറ്റ് മെസ്സേജസ് ചെക്ക് ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ മാത്രമാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഓട്ടോ റിപ്ലൈ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം അതിൽ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഇവിടുന്ന് ലഭിക്കുന്നതാണ്. സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേഴ്സണലി നിങ്ങൾക്ക് കമ്പനിയായിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പൊ സൂം മീറ്റിംഗ് മസ്റ്റ് ആയിട്ടും അറ്റൻഡ് ചെയ്യണം. പിന്നെ ധാരാളം സ്ത്രീകൾ നമുക്ക് നിലവിലൂടെ പാക്കിംഗ് ജോബ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത് ആരൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുടെ വർക്ക്, അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു YWIW work from home എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഒട്ടനവധി വീഡിയോസ് നമ്മുടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. പല ആളുകളും വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്യുന്നതിന്റെ വീഡിയോസ് ഉണ്ട്, അവരുടെ ഫീഡ്ബാക്ക് ഉണ്ട്, പേയ്മെന്റ് കിട്ടിയവരുടെ ഫീഡ്ബാക്ക് ഉണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി, ഓഫീസിൽ നേരിട്ട് വരുന്ന ആളുകളടുത്ത്, നമ്മൾ മലപ്പുറം Edakkara ആണ് നമ്മുടെ ഓഫീസ്. പക്ഷെ നേരിട്ട് വരുന്ന ആളുകൾ സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് സൂം മീറ്റിംഗിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം മാത്രം വരിക. ധാരാളം ആളുകൾ നേരിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാ ആളുകൾക്കും നമുക്ക് സംസാരിക്കാനുള്ള ഒരു സാഹചര്യമില്ല. കുറെ ആളുകൾ മടങ്ങി പോവേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം നമുക്ക് മറ്റു വർക്കും കാര്യങ്ങളും ഓൺലൈൻ മീറ്റിംഗും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട്. പക്ഷെ സൂം മീറ്റിംഗിൽ വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സൂം മീറ്റിംഗിൽ നിന്ന് ഡേറ്റും ടൈമും നേരത്തെ കൂട്ടി അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം വരാവുന്നതുമാണ്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നേരിട്ട് വരേണ്ടവർക്ക് സ്വാഗതം, വരാം. പക്ഷെ സൂം മീറ്റിംഗിൽ വന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് മാത്രം വരിക. സൂം മീറ്റിംഗിൽ പുറത്തുള്ള എല്ലാ ആളുകൾക്കും നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. എന്നിട്ടും നിങ്ങൾക്ക് വെറുതെ ഒന്ന് ഓഫീസ് കാണണം എന്നുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് നേരിട്ട് ഓഫീസ് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ മീറ്റിംഗിൽ വന്നിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം വരാവുന്നതുമാണ്. Thank you.
Broker fees ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള YWIW real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിലൊരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.